കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. മലവെള്ളപ്പാച്ചിൽ വീടുകളിലും കടകളിലും വെള്ളം കയറി. റോഡ് നന്നായിട്ട് കാര്യമില്ല, കാന വേണമെന്നും വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണ സമയത്ത് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവഗണിച്ചുവെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.
വളരെ വളരെ ഭയാനകമായ രീതിയിലാണ് ഇപ്പോൾ റോഡിൽ വെള്ളം മലവെള്ളം മലവെള്ളം വന്ന് വീണിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വാഹനങ്ങൾക്ക് പോകാൻ വരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണുള്ളത്. സമീപപ്രദേശങ്ങളിലെ വീട്ടിലും കടകളിലും ഒക്കെ വെള്ളം കയറി. നമ്മൾ ഇത് ഇതിൻ്റെ റോഡ് പണി നടക്കുന്ന സമയത്ത് നമ്മൾ ആ സൈഡിൽ വലിയൊരു കാന നിർമ്മിക്കണമെന്ന് അസരംകുണ്ട് റോഡ് മുതൽ ഇത് ഈ കൽവർട്ട് വരയ്ക്ക് നല്ല കാന വേണമെന്ന് പറഞ്ഞിട്ട് ആ അധികൃതർ വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി കൂടിയാണ് അവർ നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. ഈ ചാല് ഇപ്പുറത്തുള്ള ഒരു ചാല് അപ്പുറത്തും കൂടി ഉണ്ടെങ്കിൽ ഈ വെള്ളം ഈ റോഡിലേക്ക് കയറിയിട്ട് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ വെള്ളം പോയിരുന്നില്ല. നമ്മളവരോട് വളരെ വളരെ കർശനമായിട്ട് പറഞ്ഞിട്ട് പോലും ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞിട്ട് പോലും അവരത് അനുസരിച്ചിട്ടില്ല. നമുക്കിപ്പോൾ അവിടെ ഈ അസരംകുണ്ട് റോഡ് മുതൽ ഈ ഇതുവരെയ്ക്ക് ഒരു നല്ലൊരു കാന വേണം, എന്നാലാണ് ഈ വെള്ളത്തിന് ഒതുക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. റോഡ് നന്നായി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കാന നിർമ്മിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനുള്ള അവർ ഇനിയെങ്കിലും അധികൃതർ പി ഡബ്ല്യുവിൻ്റെ ഭാഗത്തുനിന്നെങ്കിലും നമുക്ക് അതിനുള്ള സഹായം തരണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ സി ഐ ടി തൊഴിലാളികൾ എല്ലാവരും രംഗത്തിറങ്ങിയിട്ട് ഇപ്പോൾ വാഹനം നിയന്ത്രിക്കുകയും വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും നമുക്ക് ഈ മഴവെള്ളം വരുമ്പോൾ ആളുകളെ നിയന്ത്രിക്കാൻ പറ്റില്ല. രാത്രിയാണെങ്കിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് നല്ലൊരു കാനയാണ്. ആ കാന നിർമ്മിക്കാനുള്ള എല്ലാ എല്ലാ വേണ്ട സഹായങ്ങളും പി ഡബ്ല്യുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.